നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും നേരത്തെ ബുക്ക് ചെയ്തിരുന്ന Eden Woods Resorts and Spa എന്ന ക്ലബ് മഹേന്ദ്ര റിസോർട്ടിലേക്ക് പോയി. അവിടെ ചിലവഴിച്ച സമയം വളരെ സന്തോഷകരവും അനുഭൂതി ഉളവാക്കുന്നതുമായിരുന്നു. അതിമനോഹരമായിരുന്നു അവിടുത്തെ ചുറ്റുപാടുകൾ. ശരിക്കും മൂന്നാർ കാഴ്ചകൾ അതീവ മനോഹരമായിരുന്നു. പർവ്വതനിരകളിൽ വിരിച്ചിരിക്കുന്ന ചായത്തോട്ടങ്ങളും അവയെ മൂടുന്ന മൂടൽമഞ്ഞും ഒരേ സമയം പ്രകൃതിയുടെ ശാന്തതയും ഭംഗിയും പകർന്നു തന്നു. അവിടുത്തെ ചായത്തോട്ടങ്ങൾ മൂന്നാറിൻ്റെ മുഖചിഹ്നം തന്നെയാണ്. അവിടുത്തെ മലനിരകളാകെ പടർന്നിരിക്കുന്ന ചായത്തോട്ടങ്ങൾ നോക്കുമ്പോൾ പച്ചയുടെ തിരമാല പോലെയാണ് തോന്നുന്നത്. ഇരവികുളം ദേശീയോദ്യാനം മൂന്നാർ മേഖലയിൽ വരുന്ന ഒരു പർവ്വത പ്രദേശമാണ്. വലിയ പുൽമേടുകളും നീലക്കുറിഞ്ചി പുഷ്പങ്ങളും വംശനാശ ഭീഷണി നേരിടുന്ന നീലഗിരി താർ എന്ന വരയാടും ഇവിടെ പ്രശസ്തമാണ്. അണക്കര വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ മൂന്നാറിലെ മുഴുവൻ കാഴ്ചകളും നമുക്ക് കാണാം. അട്ടുക്കാട്, ലക്കാം, ചീയപ്പാറ തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങളും പാറകൾക്ക് മുകളിലൂടെ വെള്ളം വീഴുന്ന ശബ്ദവും കാഴ്ചയും ഒക്കെ ഒരുപാട് ആകർഷകമായിരുന്നു. മനുഷ്യനിർമ്മിതമായ ഒരു ഭംഗിയേറിയ തടാകമാണ് കുണ്ടള ഡാം. ആ കുണ്ടള തടാകം ബോട്ട് റൈഡ് ചെയ്യാൻ, അലസമായി ഇരുന്ന് കാഴ്ചകൾ കാണാൻ ഇതിനൊക്കെ ഒരു നല്ല ഇടം കൂടിയാണ്. മാട്ടുപ്പെട്ടി ഡാം അവിടം സന്ദർശിക്കുന്ന ഓരോ സഞ്ചാരിക്കും മലനിരകൾക്കിടയിൽ കൃത്രിമ തടാകവും അരികിലേക്ക് നീളുന്ന വെള്ളത്തിൻ്റെ ഒഴുക്കും ചേർന്ന മനോഹരമായ ദൃശ്യം പകർന്നു തരുന്നു. റോസ് ഗാർഡൻ, ബ്ലോസം പാർക്ക് എന്നിവ അതിമനോഹരങ്ങൾ ആയ പുഷ്പങ്ങളുടെ ശേഖരമാണ്. ഫോട്ടോസ് എടുക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും പറ്റിയ സ്ഥലമാണ് ഇവിടം. മൂന്നാറിൻ്റെ ചായോൽപാദന ചരിത്രമറിയാൻ ഞങ്ങളിവിടുത്തെ ടീ മ്യൂസിയത്തിലും സന്ദർശിക്കുകയുണ്ടായി. ഭാഗ്യത്തിന് ഞങ്ങൾ ചെല്ലുമ്പോൾ നീലക്കുറിഞ്ഞി പൂത്ത സമയമായിരുന്നു. അതുകൊണ്ട് വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കായിരുന്നു. നീലക്കുറിഞ്ഞി മൂന്നാറിൻ്റെയും അത് ചുറ്റിയ പ്രദേശങ്ങളുടെയും അതിമനോഹരമായ ഒരു പ്രത്യേക അനുഭവമാണ്. സാധാരണയായി നീലക്കുറിഞ്ഞി പൂക്കുന്നത് ഓരോ 12 വർഷത്തിലൊരിക്കൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു അദ്വിതീയ കാഴ്ച എന്ന് പറയാം. അത് കണ്ട് കുട്ടികൾ ആർത്തുല്ലസിച്ചു. ധാരാളം ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. പൂക്കുമ്പോൾ മലനിരകൾ നീലനിറത്തിൽ മുങ്ങുന്നു. ചായത്തോട്ടങ്ങളുടെ പച്ചയും നീലക്കുറിഞ്ചിയുടെ നീലയും ഒത്തുചേർന്ന സ്വപ്നലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അപൂർവ കാഴ്ചയായിരുന്നു അത്. മൂന്നാറിനടുത്തുള്ള ഇരവികുളം പാർക്കിലും അതിനോട് ചേർന്ന ഏലാമല, കൊലുമല തുടങ്ങിയ സ്ഥലങ്ങളിലും നീലക്കുറിഞ്ഞി വിസ്മയകരമാം വിധം വിരിഞ്ഞിരുന്നു. പ്രദേശത്തെ പർവ്വത സംരക്ഷണത്തിനും ബയോഡൈവേഴ്സിറ്റിക്കും ഈ പൂവ് അമൂല്യമാണ്. ഇത് അവിടുത്തെ സ്ഥായിയായ വൃക്ഷസമുച്ചയങ്ങളെയും തിളക്കമാർന്നതാക്കുന്നു. പകലിൽ പകുതി മൂടൽമഞ്ഞിലും ആ നീലനിറം പൂണ്ട മലനിരകളിലൂടെ നടന്നു പോകുമ്പോൾ പ്രകൃതിയോട് അലിഞ്ഞു ചേരുന്ന ഒരു അഭൂതപൂർവമായ അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
അവിടെ നിന്ന് ഞങ്ങൾ നേരെ മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് പോയത്. ഏകദേശം 1700 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജലസേചന പദ്ധതിയാണിത്. എന്നാൽ ഇന്ന് അതിലേറെ പ്രശസ്തി ലഭിച്ചത് അതിന്റെ ഭംഗി കൊണ്ടും ബോട്ട് സവാരികൾ കൊണ്ടുമാണ്. ഡാമിന് ചുറ്റുമുള്ള തോട്ടങ്ങളും മലനിരകളും പ്രതിഫലിച്ചു നിൽക്കുന്ന തടാകവും കാണുമ്പോൾ അതൊരു ചിത്രരചന പോലെ നമുക്ക് തോന്നിപ്പിക്കും. മാട്ടുപ്പെട്ടി ഡാമിൽ സാധാരണ ബോട്ടും സ്പീഡ് ബോട്ടും ലഭ്യമാണ്. കുടുംബത്തോടൊപ്പം ബോട്ടിൽ സഞ്ചരിക്കുന്ന ഒരു മനോഹര അനുഭവം തന്നെയാണ്. കാറ്റിന്റെ തൊട്ടിലിൽ നീങ്ങി നീളുന്ന ജലതലത്തെ സാന്ദ്രമായ പച്ചപ്പും നീലയും മൂടുന്നു. ഡാമിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇക്കോ പോയിന്റ് ശബ്ദം തിരിച്ചു കേൾക്കാൻ കഴിയുന്ന ഒരു പ്രകൃതിദത്ത ഘടനയുടെ ഉള്ള ഒരു മലമ്പ്രദേശം കൂടിയാണിവിടം. ആരവം മുഴങ്ങുമ്പോൾ അതിന്റെ മാറ്റൊലി പോലെയുള്ള മറുപടി കാതിൽ വന്നു വീഴും. കുട്ടികൾ ഉറക്കെ ഓരോന്ന് വിളിച്ചു കൂകി അവിടം ആസ്വദിച്ചു. 1960-കളിൽ ഇന്ത്യയും സ്വിറ്റ്സർലൻഡും ചേർന്ന് ആരംഭിച്ചതാണ് Mattupetty Indo Swiss dairy farm. ഈ ഗവേഷണ കേന്ദ്രം ഉയർന്നതരം പശുക്കളെ വളർത്തുന്നതിനുള്ളൊരു പ്രധാന കേന്ദ്രമാണ്. മുമ്പ് സന്ദർശകർക്ക് തുറന്നിരുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ നിയന്ത്രിതമായ പ്രവേശനവും ചില ഭാഗങ്ങളിൽ മാത്രമേ സന്ദർശിക്കാനാവൂ എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രശ്നമാണ്. പകലത്തെ യാത്രകൾ കഴിഞ്ഞ് റിസോർട്ടിൽ കിടന്നു. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിൽ അവരെ കൊണ്ടുവന്നാക്കിയിട്ട് ഞങ്ങൾ രണ്ടാമത്തെ ചേച്ചിയെയും കുടുംബത്തെയും കാണാനായി കാസർഗോഡേക്ക് തിരിച്ചു. കോഴിക്കോട് കണ്ണൂർ വഴി കാസർഗോഡ് ആണ് ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത്. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.